ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും.
കൊച്ചുവോ?
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാ മുത്തുമണികളും സുഖമായിട്ടിരിക്കുമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഓരോ വിജയത്തിനും ഓരോ പരാജയത്തിൻ്റെ തുടക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പരാജയപ്പെട്ടെന്ന് കരുതിയിട്ട് ആരും തന്നെ സങ്കടപ്പെട്ടിരിക്കണ്ട. നാളെ ഇൻഷാ അല്ലാ നമ്മളെ തേടിയിട്ടും ഒരു വിജയം തേടി വരും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തോടും പുഴയൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങളെ നാട്ടിൽ. അപ്പോൾ കാലത്തന്നെ ഇതാ നമ്മളെ കട്ടൻ ചായയിൽ തുടങ്ങി പിന്നെ അവസാനിക്കുന്നതും കട്ടൻ ചായയിലായിരിക്കില്ലേ. വൈകിട്ട് കട്ടൻ ചായ, പിന്നെ ചോറ് തിന്നെങ്കിൽ തിന്ന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ കാലത്തെ നമ്മൾ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊന്നുമല്ല, ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കിട്ടുന്ന പൈസ എങ്ങോട്ടാ ഇപ്പോൾ പോകണമെന്ന് അറിയില്ല കേട്ടോ. ആരും ഒന്നും തരുന്നില്ല. പക്ഷേ കിട്ടുന്ന പൈസ ഇപ്പോൾ മീനും കോഴിയും അതും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ചിലവാക്കാമെന്ന് കരുതിയിട്ടിരിക്കുമ്പോൾ നമുക്ക് നഷ്ടങ്ങളേ കേട്ടോ വരുന്നുള്ളൂ. എന്നാലും വേണ്ടിയില്ല, അതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ മക്കൾസിനെ നമുക്കിന്ന് ഉരുളൻകിഴങ്ങ് ഒന്ന് പൊരിച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങാകുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. പണ്ട് നമ്മളെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ചമ്മന്തിയും പിന്നെ നല്ല മാങ്ങ ഉപ്പിലിട്ട് നെല്ലിക്ക ഉപ്പിലിട്ടൊക്കെ കേട്ടോ കൊണ്ടുപോയിരുന്നത്. ഇപ്പോഴും അവരും അങ്ങനെയൊക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പം ഇന്ന് എന്താ നമ്മൾ ദോശ ചുട്ട് ആരംഭിച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഉരുളൻകിഴങ്ങും വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടൻ ചായയിൽ തുടങ്ങാമെന്ന് കരുതി ആദ്യം ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് മക്കളസിനെ കൊണ്ടാക്കി വിട്ട് വന്നതിന് ശേഷം കേട്ടോ പിന്നെ കട്ടൻ ചായയും ദോശയൊക്കെ തിന്നുക. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായൻ്റെ കൂടെ ഇങ്ങനെ ഒരു ചൂടോടുക്കനെ മടക്കി പിടിച്ചിട്ട് ഒരു ദോശ ഉണ്ട് കഴിച്ചാണ്ടല്ലോ അന്നത്തെ ആ വയറ് കാളിച്ചക്ക് ഒരു ആക്കം കിട്ടും കേട്ടോ. അപ്പോൾ ചുടുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ഇങ്ങനെ തിന്നും കുടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലേ നമുക്ക് അത്ര പൈപ്പും പിന്നെ വയറിനുള്ള അസ്വസ്ഥതയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നേ. അതൊക്കെ കഴിഞ്ഞ് മക്കളസിനെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു. അങ്ങനെ വരിക കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഓരോ ജോലികളാണല്ലേ. അപ്പോൾ ഇന്ന് ചോറൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു മാങ്ങാട്ടൊരു നേർച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ചോറ്, നേർച്ച ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ക്യാരറ്റ് ഉപ്പേരിയും കൂടിയിട്ട് കഴിക്കുക കേട്ടോ മക്കൾസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചെറുനാരങ്ങൻ്റെതും വെറുതെ തിന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങാട്ടൂർ യാറെന്ന് പറയും. ഞങ്ങളെ നാട്ടിലെ പ്രസിദ്ധമായൊരു യാറാണ് നമ്മളെ മുറാദുകൾ. നമ്മളെ മക്കൾസ് കുട്ടികൾക്ക് എന്തെങ്കിലും വന്നാൽ അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും അവിടെ പോയിട്ട് സിയാർത്ത് ചെയ്യണത് നല്ലതാണ്. അപ്പോൾ അവിടുത്തെ ചോറ് ഞാൻ ഒരു പിടി വെറുതെ തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ചോറും കറിയും ഒന്നും വെച്ചിട്ടില്ല.
കൊച്ചുവോ?
ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഉപ്പേരിയും അച്ചാറും അങ്ങനെയൊക്കെ തരികിട തട്ടിക്കൂട്ടാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവുക. അപ്പം നമ്മൾ തൊട്ടടുത്തുള്ള പാലാട്ടത്. ഇപ്പം എൻ്റെ വീഡിയോയിൽ ഒരുപാട് വട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിറയെ മീൻ പോകുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോ എടുത്തതാണേ. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ഈത്തപ്പഴം ഇല്ലേ, ഇങ്ങനത്തെ ഈത്തപ്പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് നാത്തൂനും കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കും കൊടുക്കാമെന്ന് കരുതിയിട്ട് കയ്യിൽ പിടിച്ചാൽ തിന്നുങ്ങാണ്ട് പോവുകയാണ്. ചിലതൊരു ചമർപ്പുണ്ട്, ചിലത് രസമുണ്ടാവും, ചിലത് രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനെ തിന്നുങ്ങാണ്ട് പോവുകയാണേ. അപ്പോൾ പാടത്ത് നല്ല മീനാട്ടോ. മക്കൾസിന് തന്നെ പണി. ഈ തോട്ടിലെന്നാണാവോ ഇപ്പിടുക. അപ്പോൾ പേടിയാണ് കേട്ടോ. ഞാൻ വിളിച്ചിട്ട് കൊണ്ടുപോകും. നമ്മൾ കൂടെ എന്നും ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീട്ടുകാരുണ്ട്. അപ്പോൾ അതാ ചമ്രവട്ടം പാലെത്തിയിട്ടുണ്ട്. അവിടെ അത് നോക്കിയ ഒരു കുതിര നിൽക്കുന്നു കേട്ടോ. അപ്പോൾ മക്കൾസ് കുതിര കുതിര എന്ന് പറഞ്ഞിട്ട് ആർത്ത് വിളിക്കുകയാണ് കേട്ടോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടാൽ മതി. അങ്ങനെ ഞങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റായ നമ്മുടെ ചമ്രവട്ടം പാലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഇതിൽ കൂടെ എത്ര വട്ടം പോയാലും ഈ ഒരു വീഡിയോ എടുക്കുക വെച്ചൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം എനിക്കിത് കാഴ്ച കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തോ ഒരു നൊസ്റ്റാൾജിയ, ഭയങ്കര ഒരു ഇഷ്ടം. അപ്പോൾ ഈ പാലത്തിന് ഇങ്ങനെ നോക്കിയാൽ തന്നെ ഒരുപാട് പശുക്കളെ കാണാം, പോത്തുകളെ കാണാം, പറവകളെ കാണാം, മീൻ പിടിക്കുന്ന ആൾക്കാരെ കാണാം, എല്ലാം കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളെ നാട്ടിലൊക്കെ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വായോ, എന്നിട്ട് കണ്ട് നമ്മളെ വീട്ടിലൊക്കെ വന്നിട്ട് പോവാട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കല്ലേ. നന്നായിട്ട് പല്ലുവേദനയും പനിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് കേട്ടോ സംസാരത്തിന് കുറച്ചൊരിത്. അപ്പോൾ എന്തായാലും എല്ലാം മാറുമെന്ന് പ്രതീക്ഷയാണ്, മാറണം എന്നുള്ള പ്രാർത്ഥനയാണ് കേട്ടോ. നമുക്കൊക്കെ വയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ആര് നോക്കാനാ, താങ്ങാനുള്ളവർക്കല്ലേ തളർച്ച ഉണ്ടാവുള്ളൂ പറഞ്ഞ പോലെ നമുക്ക് തളർന്ന് കിടന്നിട്ട് കാര്യമില്ല. നമ്മളെ മക്കൾസിനെ നോക്കാനും നമ്മളെ കാര്യങ്ങൾ ചെയ്യാനും നമ്മളെ വീട്ടിലെ ജോലി ചെയ്യാനും നമുക്ക് ആരോഗ്യം ആഫിയത്തും ആയുസ്സൊക്കെ തന്നെ വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ നാത്തൂൻ്റെ വീട്ടിലെത്തി. അവരെ വീട്ടിൽ ചുറ്റിലും പാടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നെൽപ്പാടാണ്. അപ്പോൾ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് വയറിറച്ചിട്ട് ഞങ്ങളിതാ വീട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നൊങ്കൊക്കെ അവരൊപ്പിച്ച് കൊടുന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്യാരറ്റും അതും ചിപ്സും അങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.